പീസ് ലിറ്റിൽ സ്കോളേഴ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ ആക്ച്വലി കുട്ടികൾ ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിച്ച് ആ, നമ്മുടെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ട സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് കണ്ടുപിടിച്ച് എന്നിട്ട് ഒരു റിസർച്ച് ഗൈഡിന് ആക്ച്വൽ റിസർച്ച് നടത്തിയിട്ടുള്ള റിസർച്ച് ഗൈഡുമായിട്ട് അത് കോൺവേഴ്സ് ചെയ്ത് അവരിൽ നിന്ന് ആക്ച്വലി അവരിൽ നിന്ന് ഇൻപുട്സ് സ്വീകരിച്ച് ഇപ്പോൾ അവരുടെ ഒരു ഓപ്പൺ ഡിഫൻസ് ആണ് ഇന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഓപ്പൺ ഡിഫൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാനൊക്കെ ആലോചിക്കുന്നത്, ഞാനൊക്കെ ഒരു എം ടെക് ചെയ്ത സമയത്ത് തീസീസ് എഴുതിയിട്ട് ഒരു ഓപ്പൺ ഡിഫൻസ് നടത്തിയിരുന്നു. മറ്റ് പ്രൊഫസേഴ്സൊക്കെ വരും, ഇതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കും. അത്തരത്തിലുള്ള ഒരു ഓപ്പൺ ഡിഫൻസ് ഒരു എട്ടിലും ഒൻപതിലും പത്തിലൊക്കെ ഏഹ് പഠിക്കുന്ന കുട്ടികൾ നടത്തുകയാണ്. അതിലേറ്റവും സന്തോഷമുള്ള കാര്യം ഇതിൽ ഒരുപാട് സ്റ്റുഡൻസ് എക്സ് ആൻഡ് വൈയുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ആളുകളാണ്. ആ നിലയ്ക്ക് എനിക്ക് പേഴ്സണലി ഇതിൽ വളരെ സന്തോഷമുണ്ട്, അത്തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റുള്ള കുട്ടികൾ നമ്മുടെ ഇടയിൽ പഠിക്കുന്നു എന്നുള്ളതിൽ. അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളിലൂടെ ഇന്നൊന്ന് കടന്നുപോയി നോക്കാം. എൻ്റെ കൂടെയുള്ളത് പീസ് ലിറ്റിൽ സ്കോളേഴ്സ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള റിഹാനും മുഹമ്മദ് അഞ്ചലുമാണ്. ഓക്കെ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ research topics?
About climate change.
ആ
പിന്നെ ഞാൻ കുറച്ച് ടെക് എന്തൂസിയാസിസ്റ്റ് ആയതുകൊണ്ട് I created an I O T based weather identifier.
Okay, ഏത് ക്ലാസ്സിലാണ് റിഹാൻ പഠിക്കുന്നത്?
ഞാൻ ടെൻത്തിൽ.
അഞ്ചൽ എന്തൊക്കെയാണ് ചെയ്തിരുന്നത്? എന്തിനാ റിസർച്ച് ചെയ്തത്?
ഞാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പറ്റിയായിരുന്നു റീസെർച്ച് ചെയ്തത്.
ആർട്ടി- എന്ത് ഭാഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച്?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ ഈ മനുഷ്യ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവുന്ന മിസ്കൺസെപ്ഷനെ പറ്റിയായിരുന്നു എൻ്റെ റീസെർച്ച്.
ഓക്കെ,
എങ്ങനെയാണ് എ ഐ ക്യാമറ കേരളത്തിലെ ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്?
എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
പല രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ആ
ലൈക്ക് കുറേ ആൾക്കാർ അത് ഫൈൻസ് റിലേറ്റഡ് ആയിട്ട് ചെയ്തത്, പിന്നെ കുറേ ആൾക്കാർ സീരിയസ് ആക്കാൻ എടുത്തു.
ആ ആ എന്താണ് റിസർച്ച് ഒരു ഫൈൻഡിങ് ആയിട്ട് പറയാനുള്ളത്?
അങ്ങനെ കുറേ കാര്യത്തിലും ഫൈൻഡിങ് ആയി കിട്ടിയത് എ ഐ ക്യാമറ നല്ലതാണ്, പക്ഷെ കൂടുതലും ഇംപ്ലിമെൻറ്റേഷൻ ഒരു വെൽ എൻഡോഡ് സിസ്റ്റം ഉണ്ടെങ്കിലാണ് നല്ലപോലെ നടക്കുകയുള്ളൂ എന്ന് മനസ്സിലായി.
ആ ഓക്കെ, യെസ്. എന്തായിരുന്നു ഫൈഹയുടെ റിസർച്ച് എന്നുള്ളത്?
Factors that affect body image perception in teenagers.
Okay, like വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണല്ലോ.
അപ്പം ലൈക്ക് ബോഡി, ഒരു കുട്ടിയുടെ ടീനേജറിൻ്റെ ബോഡി ഇമേജ് പെർസെപ്ഷനെ ഏത് ഫാക്ടറാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
എന്താണ് ഒരു റിസർച്ച് ഔട്ട്കം? എന്താണ് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്ന ഫാക്ടർ?
ലൈക്ക് ഷോക്കിംഗ്ലി നമ്മൾ എക്സ്പെക്ട് ചെയ്തത് social media and pop interest ആണെങ്കിലും ഫസ്റ്റ് വന്നത് ഫാമിലിയാണ്. That's യപ്പ്
അപ്പൊ ഫാമിലി എന്നുള്ള കമന്റ്സ് ആണ് ഒരാളുടെ ഒരു ലൈക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസർച്ച് ആണല്ലോ. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ബോഡി ഷെയ്മിങ് അത്തരം കാര്യങ്ങളിലോട്ട് എത്തുന്ന കമന്റ്സ് വരുന്നത് ഫാമിലിയിൽ നിന്നാണെന്നുള്ളതാണ്. ഫൈഹയുടെ റിസർച്ച് എയ്ഡ് ചെയ്ത ആ- ആ- ആരാണ്?
രത്തി മാമ.
ഓക്കെ, റത്തി മാം ആയിരുന്നു. രഹാൻ റിസർച്ച് ടോപ്പിക് എന്തായിരുന്നു?
Species richness of butterflies in Kottakkal.
കോട്ടക്കലിലുള്ള ബട്ടർഫ്ലൈസിന്റെ ഒരു സ്പീഷീസ് എത്രത്തോളം റിച്ച് ആണെന്നുള്ളത്.
Yeah, അതെ.
അതിനെന്തെല്ലാം രഹാൻ ചെയ്തത്?
ഞാൻ ആദ്യം എൻ്റെ മെൻറ്ററായിട്ട് കോൺടാക്ട് എസ്റ്റാബ്ലിഷ് ചെയ്തു.
ആരാ മെന്റർ? ആരാണ്?
നേഹ നാസർ, ആൽബർട്ട യൂണിവേഴ്സിറ്റി കാനഡയിലെ ഒരു ഫുൾ ബ്രൈറ്റ് റിസർച്ച് സ്കോളർ.
ഓക്കെ, കാനഡയിലെ ഫുൾ ബ്രൈറ്റ് സ്കോളറാണ്. ഓക്കെ, യെസ്.
യാ, അതെ. അപ്പോൾ മെൻറ്ററായിട്ടൊരു കോൺടാക്ട് വെച്ചു. പിന്നെ നമ്മൾ ഫീൽഡ് വർക്ക് ചെയ്തു. ഇവിടെ ഹോം ഗാർഡനിലും അഗ്രികൾച്ചർ ഫീൽഡിലും, കോട്ടക്കലിലുള്ള ഒരു അഗ്രികൾച്ചർ ഫീൽഡിൽ ഞാൻ പോയി ഡാറ്റ കളക്ട് ചെയ്തു.
ഓക്കെ, അപ്പോൾ ബട്ടർഫ്ലൈസിനെ ഒബ്സർവ് ചെയ്തു.
അങ്ങനെ ഒബ്സർവ് ചെയ്തു, അവരെ ഫോട്ടോഗ്രാഫ് എടുത്തു, ഐഡൻറ്റിഫൈ ചെയ്തു, എത്ര സ്പീഷീസ് ഏതൊക്കെ സ്പീഷീസ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു.
ആ ആ നൈസ് നൈസ് നൈസ്. ആ
അങ്ങനെ ടോട്ടൽ എനിക്ക് തേർട്ടി ത്രീ ബട്ടർഫ്ലൈ സ്പീഷീസ് കിട്ടി രണ്ട് സ്ഥലത്തു നിന്നും കൂടെ.
ഫിൻസയുടെ ടോപ്പിക് എന്തായിരുന്നു
എൻ്റെ topic development and biodegradability analysis of chitosan orange peel composite sustainable material.
എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല.
എന്ന് വെച്ചാൽ നമ്മളിപ്പം യൂസ് ചെയ്യുന്ന ട്രഡീഷണൽ പ്ലാസ്റ്റിക്സ്, പെട്രോ പെട്രോളിയം ബേസ്ഡ് പ്ലാസ്റ്റിക്സിന് അതിനുള്ള ഓൾട്ടർനേറ്റീവ് ഉണ്ട്, ഒരു സസ്റ്റൈനബിൾ ഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു plastic Material synthesise ചെയ്തു.
ഒരു plastic material. നൈസ്. അതിനെന്താണ് സിന്തസൈസ് ചെയ്തോ?
ആ, ചെയ്തു.
ആ, എങ്ങനെ ചെയ്തത്?
ആം, ഞാൻ കൈറ്റോസാന് ഒരു റിന്യൂവബിൾ ആയിട്ടുള്ള ബയോപോളിമർ ആണ്.
ആ,
അപ്പോൾ അതും പിന്നെ ഓറഞ്ച് പീൽ, നമ്മൾ വേസ്റ്റ് ആയിട്ട് ഡിസ്കാർഡ് ചെയ്യണ ഈ ഓറഞ്ച് പീലും, ഇത് ഓറഞ്ച് പീൽ അത് അത് നമ്മൾ ഫൈൻ പൗഡറായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് അത് ഈ കൈറ്റോസാൻ സൊല്യൂഷനിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തു.
ഓറഞ്ച് പീൽ, ആ ഓറഞ്ചിന്റെ തൊലി. ആ ആ ഓക്കെ
അങ്ങനെ ഒരു കോമ്പസൈറ്റ് ഉണ്ടാക്കി. അത് പെട്രി ഡിഷിലേക്ക് പോർ ചെയ്തിട്ട് പിന്നെ അത് ഡെസിക്കേറ്ററിൽ വെച്ചിട്ടൊരു മോ ഒരു ഫിലിം കിട്ടി.
ആ ഓക്കെ ഓക്കെ
സോ ഈ ഫിലിം പിന്നെ ഇതിൻ്റെ എൻ്റെ എൻ്റെ മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബയോഡിഗ്രേഡബിലിറ്റി അനാലിസിസ് ചെയ്യാന്നായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഇത് ഈ ഒരു ഫിലിം സോയിൽ ഇരുപത്തെട്ട് ദിവസം ബറി ചെയ്തിട്ട് ഫോ സോയിൽ ഉമ്മൻ്റെ കോളേജിലാണ് ഞാൻ ചെയ്തത്, P S M O college Tirurangadi.
എവിടെ ബറി ചെയ്ത് വെച്ച്? സോയിൽ എവിടെ? വീട്ടിലോ? ആ ആ ഉമ്മ കെമിസ്ട്രി ആണോ ഉമ്മ?
ആ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
നിയാസർ ടീച്ചറായിരുന്നു,
ഏ ആ അത് ശരി. ആ ഓക്കെ ഓക്കെ. നിയാസ് സാറേ,
പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു പി എസ് എം ഒ കോളേജിൽ.
നിയാസ് സാറ് ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ, ഉമ്മ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ okay okay okay, very good.
അപ്പം ഇത് ബറി ചെയ്തിട്ട് fourteen days twenty day twenty days ഈ ഒരു ഡേയ്സിൽ ഞാൻ അത് ഒബ്സർവ് ചെയ്തു. അതിൻ്റെ വെയിറ്റ് ചേഞ്ച് ഒബ്സർവ് ചെയ്തു.
ഓക്കെ. എത്ര ആദ്യം എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബറി ചെയ്തതിന് ശേഷം എത്ര വെയിറ്റ് ഉണ്ട്?
അപ്പം ആ മൂന്ന് കോമ്പസൈറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കോമ്പസൈറ്റ് ഓറഞ്ച് പീൽ പൗഡറിൻ്റെ കോൺസെൻട്രേഷൻ നല്ല കൂടുതലായിരുന്നു.
ആ
അതിൽ ഒരു കോമ്പസൈറ്റ് ഒരു moderate amount of orange peel. പിന്നെ അടുത്തത് പറയണത് ഒരു പ്യുവർ കൈറ്റോസാൻ, കൈറ്റോസാൻ മാത്രം, ഓറഞ്ച് പീൽ ഇല്ല.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഇതിന്ന് കൺക്ലൂഷൻ കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഓറഞ്ച് പീൽ ആഡ് ചെയ്യുന്ന സമയത്ത് ഇത് രണ്ടും ബയോ പോളിമർ ആയിട്ടുള്ള ബയോ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ളൊരു കോമ്പ ഒരു സബ്സ്റ്റൻസ് ആണ്. ബട്ട് ഓറഞ്ച് പീൽ ആഡ് ചെയ്തപ്പം അതിൻ്റെ ബയോഡിഗ്രേഡബിലിറ്റി എൻഹാൻസ് ചെയ്തു എന്നുള്ളതാണ്.
അപ്പൊ നമ്മൾ വെറുതെ ഓറഞ്ചൊന്നും വെറുതെ ഓറഞ്ചിന്റെ തൊലിയൊന്നും വെറുതെ കളയാൻ ഉള്ളതല്ല, നമുക്ക് കുറെ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഫിൽജയുടെ റിസർച്ച് പറയുന്നത്.
ചെയ്യാം.
സോ ഇസ്രയുടെ റിസർച്ച് ടോപ്പിക് എന്തായിരുന്നു?
The influence of mother tongue on English language communication among ninth grade students in Kerala.
okay Okay right. എന്താ എന്താണ് like why do you choose such a subject?
Because Indians കുറേ കാലമായിട്ട് they're being stereotyped about their accents because everyone thinks that American and British accent are the only one that exists.
Okay okay
പക്ഷേ it's just a nuisance, കാരണം it changes according to the dialect.
okay
കേരളയിൽ നിൽക്കുന്ന ഒരാൾക്ക് സെയിം ആക്സെന്റ് ആവില്ല കർണാടകയിൽ നിൽക്കുന്ന. It changes.
okay. Aman Yusuf, Aman യൂസുഫിന്റെ research എന്തിലായിരുന്നു?
എൻ്റെ research topic relation between parenting style and internet addiction among high school students ആയിരുന്നു.
ആ, വളരെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആണല്ലോ. എന്താണ് parenting style and internet addiction?
Internet addiction
Parenting സ്റ്റൈലിനനുസരിച്ച് internet addiction കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്, റൈറ്റ്?
ചാൻസ് ഉണ്ടോ?
എന്താണ് ഒരു ഔട്ട്കം എന്നുള്ളത്?
ഔട്ട്കം പാരന്റിങ് സ്റ്റൈൽ ഇൻഫ്ലുവൻസ് ചെയ്യൂല എന്നാണ് എനിക്ക് കിട്ടിയ ഡാറ്റയിൽ നിന്ന് ഇങ്ങനെയാണ് റിസൾട്ട് വന്നിട്ടുണ്ടായത്.
ഓക്കെ. എൻ്റെ കൂടെ ഈ പീസ് ലിറ്റിൽ സ്കോളേഴ്സ് പ്രോഗ്രാമിൽ മെന്റേഴ്സ് ആയിട്ടുള്ള രണ്ടുപേരാണ് ചേർന്നത്. ഒന്ന് ഡോക്ടർ രതീഷ്, ജോഗ്രഫി യിലാണ് അദ്ദേഹത്തിന്റെ റിസർച്ച് ഉള്ളത്. പിന്നെ എൻ്റെ സുഹൃത്ത് കൂടിയിട്ടുള്ള ഡോക്ടർ റിയാസുദ്ദീൻ, ഡബ്ല്യു എം ഒ കോളേജിൽ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം ഉള്ളത്. ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഇപ്പോൾ നിങ്ങൾ ഒരുപാട് മറ്റ് റിസർച്ച് ചെയ്യുന്ന U G, P G, P H D സ്റ്റുഡൻസിനൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ റിസർച്ച് നടത്തിയ ആളുകളാണ്. സ്കൂൾ ലെവലിൽ റിസർച്ച് നടത്തുന്ന ഒരു ലൈക്ക് ഒരു പ്രോഗ്രാം അല്ലെ, കുട്ടികളുടെ ഒരു ഔട്ട്പുട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ബേസിക്കലി ഔട്ട്പുട്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ഞാൻ ഈ ഒരു പ്രോഗ്രാം എന്തുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ടതായി എനിക്ക് തോന്നുന്നത് എന്നുള്ളത് പറയാം.
ആ, യെസ്, ഡെഫിനറ്റ്ലി.
ആ, കാരണം ഈ അറിവ് ആനന്ദകരമായ ഒരു അനുഭൂതിയായി മാറുന്ന ഇടമാണ് റിസർച്ച്.
അതെ
കാരണം അവിടെ നമ്മൾ അറിവുണ്ടാക്കുകയാണ്, ആ, മറ്റുള്ളവരുടെ അറിവുകൾ നമ്മൾ കാണാതെ പഠിക്കുകയല്ല.
അതെ,
ഒരുപക്ഷെ ഇത് നമുക്കൊക്കെ കിട്ടിയിരുന്നത് പി ജി കഴിഞ്ഞ് എം ഫില്ലേക്ക് കടക്കുമ്പോഴാണ് പുതിയൊരു ആശയം തലയിൽ വന്ന് മുട്ടുമ്പോൾ അതിന്റെ സന്തോഷം അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്.
ഒരു പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ് വരുന്നു, അതിനെങ്ങനെ സോൾവ് ചെയ്യുന്നു.
യാ അത് സോൾവ് ചെയ്യുന്നു. അത് സോൾവ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആനന്ദം നമ്മൾ അനുഭവിച്ചത് ഒരുപക്ഷെ എം ഫിൽ ചെയ്യുമ്പോഴോ പി എച്ച് ഡി ചെയ്യുമ്പോഴോ ഒക്കെയാണ്. ഈ കുട്ടികൾക്ക് ഈ അറിവ് ഒരു ആനന്ദകരമായ അനുഭൂതിയാക്കാനുള്ള അവസരം നൽകുന്നു എന്നുള്ളതാണ് ഈ പീസ് ലിറ്റിൽ സ്കോളർ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ആ, പ്രസക്തി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ കുട്ടികൾ ഇനി മുതൽ അറിവ് നേടുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു പ്രക്രിയയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
റിയാസ് സർ, നമുക്ക് ഭാവിയിൽ ഇങ്ങനെയുള്ള റിസർച്ചേഴ്സിന് ആവശ്യമുണ്ടല്ലോ യഥാർത്ഥത്തിൽ. ശരിക്കും അവിടെ ഒരു ആ, എന്ത് തരത്തിലുള്ളൊരു കോൺട്രിബ്യൂഷനാണ് ശരിക്കും നമ്മുടെ സ്കൂൾസിന് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഈ ഒരു പ്രോഗ്രാമിൽ നിന്നുള്ള ഒരു ഇൻസൈറ്റ്സ് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ നമ്മുടെ പീസ് പബ്ലിക് സ്കൂൾ ചെയ്തിരിക്കുന്നത് മറ്റ് കേരളത്തിലുള്ള എല്ലാ സ്കൂളുകൾക്കും ഒരു മാതൃക തന്നെയാണ് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു കുട്ടികളുടെ ആ എന്തൂസിയാസവും ക്യൂരിയോസിറ്റിയും ഒക്കെ വളർന്നു വരുന്തോറും കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അവരെ ഈ തുടക്കത്തിൽ തന്നെ ആ, അവരെ ഈ ഒരു റിസർച്ച് മേഖലയിലേക്ക് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള വളരെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ റിസർച്ചിലോ മീൻസ് പോസ്റ്റ് ഗ്രാജുവേഷൻ ലെവലിലോ അല്ലെങ്കിൽ പി എച്ച് ഡി ലെവലിലോ ചെയ്യുന്ന മെത്തഡോളജി ആയിരിക്കില്ല ഒരു പക്ഷേ ഇവർക്ക് ചെയ്യേണ്ടി വരും. അതുപോലെ ആഹ്, എന്താണ് ഏറ്റവും സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കില്ല പക്ഷേ ഒരു പക്ഷേ ഇവർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ എന്നാലും അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ക്യൂരിയോസിറ്റി, എന്തൂസിയാസും ഒക്കെ നമുക്ക് അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതിൽ അവർ പഠിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭയങ്കര പ്രോബ്ലം സോൾവ് ചെയ്ത് ഒരു ഇതിൻ്റെ ഒരു സൊല്യൂഷൻ നിർദ്ദേശിക്കുകയായിരിക്കില്ല. അവർ അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഒരു മെത്തഡോളജിയിലൂടെ പോകും. ഒരു റിസർച്ച് മെത്തഡോളജിയിലൂടെ അവർ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഭാവിയിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു റിയൽ ആയിട്ടുള്ള റിസർച്ചിനൊക്കെ.
ഞാൻ- ആ, എൻ്റെ കൂടെ ഉള്ളത് പീസ് ലിറ്റിൽ സ്കോളേഴ്സിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള സ്മിത മാം ആണ്. പീസ് സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പൾ ആണ്. എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലോട്ട് എത്തിയത്? വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്.
സാർ, നമ്മുടെ സ്കൂൾ എന്നും മുന്നോട്ട് വെക്കുന്നത് what other schools not want to do.
ആ, Okay
So we have to do something differently.
Okay
അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഒരു we are we are already started Two thousand twenty three two thousand twenty three we got the idea from the May onwards.
ഉം. ഉം.
അപ്പോൾ ജോഹർ സാർ പറഞ്ഞത്, സ്മിത, അത് നമുക്ക് ചെയ്യാം, ചെയ്യുകയാണെങ്കിൽ നമുക്കത് എന്ത് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ അതൊരു മോക്ക് റിസർച്ച് ആയിട്ട് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. കുട്ടികൾക്ക് ആ റിസർച്ചിലെ സ്റ്റെപ്സിലൂടെ നമുക്ക് മെത്തഡോളജി പറഞ്ഞു കൊടുക്കാം എന്നുള്ള സ്റ്റെപ്സാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്.
ഒരു മെത്തഡോളജി കണ്ടുപിടിക്കും.
അങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ അതിനുശേഷം നമ്മുടെ ഫവാസ് ഫവാസ് sir Fawaz T K ആ ഫവാസ് ടിക്ക് അവിടെ ഞാൻ സംസാരിച്ചു.
Doctor Fawaz T K.
ഒരു പ്രാവശ്യം ഞങ്ങളൊരു സൺഡേ ആണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു സൺഡേ ഞാനും ഖലീൽ സാറും ഒന്നിച്ച് ഞങ്ങൾ ഇരുന്നിട്ട് സാറ് സംസാരിച്ച് ഞങ്ങളുടെ ഒരു ഐഡിയ ആണ് ഇതെന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, why you are doing with the mock research, you can do with the research real research.
Okay okay
അങ്ങനെയാണ് അതിൻ്റെ ഡയമെൻഷൻ തന്നെ എന്ത് ചെയ്തത്, മാറിപ്പോയത്, ചേഞ്ച് ചെയ്തത്.
change ചെയ്തു. ആ
അപ്പോൾ തീർച്ചയായിട്ടും ഈ കുട്ടികളെ എങ്ങനെ ഈ കുട്ടികളെ ഞാൻ ഇങ്ങനെ കൊണ്ട നടന്നു, ഒരു ഒരു ചെറിയ
മാം വളരെ സന്തോഷത്തിലാണ്.
ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളക്കോഴി കുഞ്ഞുകോഴിയെ കൊണ്ട് നടക്കണ പോലെ കൊണ്ടാണ്. കാരണം ഇത് കുട്ടികളാണ്, ഇവർക്ക് ഒരു സീരിയസ്നെസ്സും ഇല്ല റിസർച്ചിനെ കുറിച്ചിട്ട്. അപ്പൊ ഈ മെന്റേഴ്സ്, അതിന് ഫവാസ് സാറും രതി മാമും എപ്പോഴും എന്നോട് ചോദിക്കും, സ്മിത അവരുടെ സിനോപ്സിസ് ആയോ, അവരുടെ എന്തായി, അവരുടെ റിസർച്ച് ടൂൾ സെറ്റ് ചെയ്തോ, അല്ലെങ്കിൽ because I am not the background from the research. എനിക്ക് റിസർച്ചിനെ കുറിച്ചിട്ട് കുറച്ചൊന്നും അറിയില്ല.
ഉം.
നമ്മൾ ചെയ്തത് ആകെ എം എസ് സിയിൽ ഒരു ചെറിയ റിസർച്ചാണ്, ഒരു പ്രൊജക്റ്റാണ് ചെയ്തത്, അതിലൊരു സ്റ്റെപ്സും ഇല്ല.
മനസ്സിലായി. അതെ അതെ.
എന്നിട്ട് ഇവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യാന്നുള്ള ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷേ I did it.
Okay, അപ്പൊ കൺഗ്രാചുലേഷൻസ് മാം.
അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് ഈ ഒരു സമയം.
ഇതൊരു എ, മറ്റെല്ലാ സ്കൂൾസിനും ശരിക്കും മാതൃകയായിട്ടുള്ള ഒരു ഒരു ഈവന്റ് ആണ് ഇവിടെ നടന്നത്.
ശരിക്കും തീർച്ചയായിട്ടും നമ്മുടെ മക്കളെ പക്ഷേ അതിനേക്കാൾ നന്നായിട്ടും പാരൻസും വളരെയധികം സപ്പോർട്ട് ചെയ്തു. പിന്നെ mentors, I don't know how to thank them. Without them I we can we cannot complete this event.
എൻ്റെ കൂടെയുള്ളത് പീസ് സ്കൂളിന്റെ പ്രിൻസിപ്പൽ ആയിട്ടുള്ള ജൗഹർ സാറും ചെയർമാൻ ആയിട്ടുള്ള ഡോക്ടർ കബീർ സാറുമാണ്. ഇപ്പോൾ ആക്ച്വലി ഒരു പക്ഷേ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ ഒരു ഈവന്റ് ആദ്യമായിട്ടായിരിക്കും അല്ലെ, കുട്ടികളെ റിസർച്ച് നടത്തിയിട്ട് സ്കൂൾ ലെവലിൽ റിസർച്ച് നടത്തിയിട്ട് കോൺവെക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം യുണീക്കാണ് ഈ ഒരു event from school? Like sir ഒരുപാട് സ്കൂൾസുമായി ബന്ധമുള്ള ഒരാളാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ പുതിയ national education policy research based എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്രപ്പോസലുണ്ട്. അതാണ് ഞങ്ങളുടെ ഒരു ബേസിക് ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. പിന്നീട് ഇത് പിന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റി തന്നെ വേണ്ടത്ര ടാപ്പ് ചെയ്യാത്തൊരു ഏരിയയാണ് റിസർച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഇത് യഥാർത്ഥത്തിൽ കുട്ടികളുടെ ഈ നമ്മളെ കുട്ടികളുടെ പിന്നെ തോട്ട്സുകളാണ് നമ്മളിതിനെ പിന്നെ റിസർച്ചാക്കി മാറ്റിയിട്ടുള്ളത്. നമ്മൾ റിസർച്ച് പിന്നെ ടോപ്പിക് കൊടുക്കുകയായിരുന്നില്ല. അപ്പോൾ അതിന് പറ്റാവുന്ന ഈ റിസർച്ച് വഴി അവർ ഒരു പുതിയ ലോകത്തിലേക്കാണ് കടക്കുന്നത്. സാധാരണ കൺവെൻഷണലായിട്ടുള്ള ഡോക്ടറും എഞ്ചിനീയറും ആവുക എന്നതിനപ്പുറത്തേക്ക് എല്ലാ മേഖലകളിലും റിസർച്ചിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത്തരം സാ സാഹചര്യങ്ങളിലേക്ക് അവർക്ക് വേണ്ട ഇൻസ്പിറേഷൻ കൊടുക്കുക. നമ്മൾ സ്കൂളിൻ്റെ ഉത്തരവാദിത്തം ബേസിക്കലി പിന്നെ ഇത്തരത്തിലുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണല്ലോ. അത്തരത്തിലുള്ള വഴി കാണിച്ചു കൊടുക്കലാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ പിന്നെ നമ്മൾ ആരംഭിച്ചപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ സ്വീകാര്യതയും ഓപ്പർച്യൂണിറ്റീസും ഈ വഴിയിൽ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഇതിൻ്റെ റിസർച്ച് മെൻറ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്, അതുപോലെ തന്നെ വിവിധ ഏജൻസികളുടെയും ഹയർ education ഇൻസ്റ്റിറ്റ്യൂഷൻസിനൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റി.
അവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാന്നുള്ളൊരു താല്പര്യമുണ്ട്. ആക്ച്വലി ഒരു സ്കൂളിന്റെ ഒരു വിഷൻ കൂടിയാണ് ഇവിടെ ആക്ച്വലി പുറത്തോട്ട് വരുന്നത് അല്ലെ? ഇത്ര ഇങ്ങനത്തെ ഒരു ഈവന്റ് ഞാൻ ഇതുവരെ മറ്റൊരു സ്കൂള് സംഘടിപ്പിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പൊ ഏത് തരം സ്റ്റുഡൻസിനെയാണ് ഇപ്പോൾ നമ്മൾ കോട്ടക്കൽ പീസ് സ്കൂളിലൂടെ പുറത്തെത്തിക്കണം എന്നുള്ളത് ലൈക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്താണ് സാറിന്റെ അതിലുള്ള ഒരു വിഷൻ എന്നുള്ളത്?
ഇത് ഒരു ഞാനൊരു ഡോക്ടറാണല്ലോ, ഒരു ഡോക്ടറുടെ തോട്ട് പ്രോസസ്സ് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ ബ്രെയിനിൽ എന്താണ് ഏർലി സ്റ്റേജിൽ സ്റ്റോർ ചെയ്ത് കൊടുക്കുന്നു, അതിലെയാണ് പിന്നെ അവർ വലുതാവുമ്പോൾ അതിലേക്കാണ് അവർ കൂടുതൽ പോവുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഒരു കുട്ടിയുടെ ഇൻട്രസ്റ്റ് ആയിരിക്കില്ലല്ലോ മറ്റേ കുട്ടിയുടെ ഇൻട്രസ്റ്റ്.
അതെ.
അപ്പോൾ റിസർച്ചിലേക്ക് സബ്ജക്റ്റ് അവർ സെലക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്തോ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ബ്രെയിൻ ഏരിയയിൽ പ്രത്യേക ഏരിയ അതിന് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും.
ഉം. ഉം.
ആ കുട്ടികൾ ഉയരങ്ങളിലേക്ക് പോകും.
ഉം.
ഇപ്പോൾ നിങ്ങളുടെ എക്സ് എൻ വൈയിൽ നിന്ന് വരുന്ന കുറേ കുട്ടികളുണ്ട്, അവരെ നിങ്ങൾ ട്രെയിൻ ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
ആ ഈ റിസർച്ച് ലെവലിൽ പോകുന്ന അധിക കുട്ടികളും എക്സ് എൻ വൈയിലെ കുട്ടികളാണ്.
ഉം.
അവരെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ആ ക്വാളിറ്റി കുട്ടികൾ ശരിക്കും കാണിക്കുന്നുണ്ട്. എക്സ് എൻ വൈ ഒരു പരിധി വരെ, ഒരു പരിധിക്കപ്പുറം ഈ റിസർച്ച് ലെവലിലേക്ക് നമ്മൾ വർക്ക് ചെയ്യാൻ അനുവദിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ ജസ്റ്റ് അതിൻ്റെ ബാക്കിൽ ഒരു ഡോക്ടർ എന്നോ ഒരു ടെക്കി എന്നൊക്കെ എഴുതുന്നതിന് പകരം ആ കുട്ടികൾ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു സയൻറ്റിസ്റ്റായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും സംഭാവന ചെയ്യുന്ന ആളുകളായിട്ട് മാറണം.
പുതിയൊരു നോളജ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു, അതെ.
യെസ്, ആളുകളായിട്ട് മാറ്റിയെടുക്കും.
ഇപ്പോൾ നമ്മളും ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇത്തരം ഒരു പ്രോഗ്രാംസിലൂടെ നമുക്ക് ആ, ഇനി നെക്സ്റ്റ് ലെവലിൽ കുട്ടികളെ നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സ്ഥാപനങ്ങളിൽ റിസർച്ചിനോട്ട് വിടാൻ സാധിക്കണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ പല സ്കൂൾസുമായിട്ടും കോൺടാക്ട് എടുക്കാറുണ്ട്. എല്ലാ സ്കൂൾസിനും പലപ്പോഴും ഷോർട്ട് ടേം ആയിട്ടുള്ള കാര്യങ്ങളാണ് താല്പര്യം. ഇപ്പോൾ മൂന്ന് വർഷങ്ങളായിട്ട് എക്സ് ആൻഡ് വൈയുടെ പ്രോഗ്രാം പീസ് സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അതിലൂടെ വിഷൻ ചെയ്യുന്നത് ഈ കുട്ടികളെ തന്നെ നെക്സ്റ്റ് ലെവലിൽ ഇവര് ഒരു കേവലം ഏതെങ്കിലും ഒരു കോളേജിൽ പോകേണ്ടവരല്ല, നേരെ മറിച്ച് ഇന്ത്യയിലെ ടോപ്പ് യൂണിവേഴ്സിറ്റീസിൽ റിസർച്ചിൽ അല്ലെങ്കിൽ അവരുടെ ആ, മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ വരേണ്ടവരാണ് എന്നുള്ളൊരു വിഷൻ കൂടി ഞാൻ പീസ് സ്കൂളിന്റെ ആക്ടിവിറ്റീസിൽ യഥാർത്ഥത്തിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിൽ അജ്മൽ സാറിൻ്റെ അടുത്തിരിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സന്തോഷം, ഈ പതിനെട്ട് റിസർച്ചേഴ്സിൽ, ഇന്ന് ഗ്രാജുവേറ്റ് ചെയ്ത പതിനെട്ട് റിസർച്ചേഴ്സിൽ ഏഴ് കുട്ടികളും എക്സ് എൻ വൈയുടെ സ്റ്റുഡൻസ് ആണ് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഇതിനു മുമ്പും ഇപ്പോൾ നമുക്ക് ഒരു കുട്ടിക്ക് പിന്നെ inspire inspire award inspire award കിട്ടിയപ്പോൾ ആ ഒരു കോൺട്രിബ്യൂ ആ കുട്ടിയുടെ അച്ചീവ്മെൻറ്റിലും എക്സ് എൻ വൈയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ആ,
കാരണം എക്സ് എൻ വൈ കുട്ടികളുടെ ഒരു ചിന്താഗതിയെ ഏഹ്, വെറും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എഴുതുക അതിനപ്പുറത്തേക്ക് കുട്ടികളുടെ ഒരു വളരെ പിന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പിന്നെ എക്സ് എന്താ പറയുക, കോമ്പറ്റൻസി ബേസ്ഡ് ആയിട്ടുള്ള ഒരു തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അവരുടെ ഭാഗത്ത് നിന്ന്. വെറും ഒരു കോച്ചിങ് സെൻറ്ററിന് അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കോമ്പറ്റൻസി ബേസ്ഡ് ആയിട്ടുള്ള ഒരു education കൊടുക്കുന്നതിൽ എക്സ് എൻ വൈ വിജയിച്ചു എന്നുള്ളതിനെ കൂടി ഒരു ഒരു കാര്യമായിട്ട് ആ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ അറിയിക്കണം പ്രത്യേകം.
thank you. ആ ഇൻസ്പയർ അവാർഡിന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ ഒരുപാട് കുട്ടികളോട് നമ്മൾ സംസാരിച്ചു, അവരുടെ ഐഡിയാസ് അത് കുറച്ചുകൂടി ഒരു ഇൻവെൻഷൻസ് ആയിരുന്നു.
അതെ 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 അതെ
ഇപ്പോൾ ഈ ഒരു റിസർച്ച് എന്നുള്ളതിലപ്പുറം പുതിയൊരു ടെക്നോളജി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു ഇൻവെൻഷൻ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ള കാര്യം.
തീർച്ചയായിട്ടും. ഈവൻ റിസ മുഹമ്മദും നിങ്ങളുടെ സ്റ്റുഡൻ്റ്, നമ്മുടെ ഒരു ടെക്കി വളരെയധികം ഫ- പിന്നെ മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുള്ള റിസ മുഹമ്മദും നിങ്ങളുടെ തന്നെ സ്റ്റുഡൻറ്റാണ്.
ആ ആ കോഡിംഗ്, അതെ, കോഡിങ്ങിലെ യെസ്.
കോഡിങ്ങിൽ ഒരുപാട് അച്ചീവ്മെന്റുകളും അവാർഡുകളും വാങ്ങിയിട്ടുള്ള റിസ മുഹമ്മദ്.
ഇനിയും ഒരുപാട് പുതിയ ഇന്നോവേഷൻസ്, എനിക്ക് തോന്നുന്നു മുമ്പ് ഒരു ടെഡ് ടെഡ് എക്സ് ഈവന്റ് നടത്തി, അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പുതിയ പുതിയ ഇന്നോവേഷൻസുമായി വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ പറഞ്ഞതുപോലെ സയൻസ് കോൺഗ്രസ് നടത്തി.
അതെ, സയൻസ് കോൺഗ്രസ് നടത്തി നമ്മൾ ഈ വർഷം.
സൈബർ റിലേറ്റഡ് ആയിട്ടുള്ള ഈവന്റ്സ് നടത്തുന്നുണ്ട്, ഡിജിറ്റൽ ഫെസ്റ്റ് നടത്തുന്നുണ്ട്.
ഡിജിറ്റൽ ഫെസ്റ്റ് നടത്തുന്നു, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തുന്നു.
യെസ്, അപ്പോൾ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകൾ, കുട്ടികളുടെ കഴിവുകൾ പൊതുസമൂഹത്തിൽ എത്തിക്കാൻ, അവരുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ് ഇനിയും പീസ് സ്കൂളിന് നൽകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank so much.
ഞാൻ പുറത്ത് ഈ റിസർച്ച് നടത്തിയ കുട്ടികളോട്, പല ആളുകളോട് ഞാൻ ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു, എന്തായിരുന്നു നിങ്ങളുടെ റിസർച്ച് ടോപ്പിക്? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ടെണ്ണം മാത്രം ഞാൻ പറയാം. ഒന്ന്, ഒരു ബോഡി ഷെയ്മിങ്ങിലും മറ്റൊക്കെ എന്താണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളത്. അതായത് കുട്ടികളെ പല രീതിയിൽ നമ്മൾ അവരുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്താ, ചിലപ്പോൾ മുഖത്തൊരു കുരുല്ലേ, അല്ലെങ്കിൽ കുറച്ച് കറുത്ത് പോയി, കുറച്ച് മെലിഞ്ഞു പോയി, കുറച്ച് തടിച്ചു പോയി. ഇതിലേറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ അല്ല, ഫാമിലിയാണ് എന്നുള്ള റിസർച്ച് ഔട്ട്പുട്ട് ഞാൻ ഇവിടുന്ന് കേട്ടു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റ് ആയിരുന്നു. അതേപോലെ തന്നെ ഒരു നോൺ ഒരു ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് വിത്ത് ഓറഞ്ച് പീൽസ് ഉണ്ടാക്കുന്ന റിസർച്ച് പ്രൊജക്ട്, ഇങ്ങനെ പല പ്രൊജക്ട്സ് ഞാൻ കേട്ടു. It's really fascinating. Knowledge production ആണ് ആക്ച്വലി റിസർച്ച് എന്നുള്ളത്. ആ നോളജ് പ്രൊഡക്ഷൻ എന്നുള്ളത് ഇത്ര യങ് ഏജിൽ തന്നെ തുടങ്ങുക, അതിനെ പ്രത്യേകിച്ച് ഒരു സ്കൂൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് it's one of the best things to happen. It's one of the unique things to happen in whole, not in just in whole Kerala, in whole India എന്ന് തന്നെ നമുക്ക് അഭിമാനപൂർവ്വം പീസ് സ്കൂളിന്റെ കാര്യത്തിൽ പറയാൻ പറ്റും. ഈ ഒരു പ്രോഗ്രാം നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആക്ച്വലി നമ്മുടെ സ്കൂൾസിൽ ഇംപ്ലിമെന്റ് ചെയ്യാവുന്ന ഔട്ട് ഓഫ് കരിക്കുലമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് ഇത്തരത്തിലുള്ള റിസർച്ചിൽ ആപ്റ്റിറ്റ്യൂഡുള്ള ആളുകളെ കണ്ടെത്തുക, അവരെ വളർത്തിയെടുക്കുക എന്നുള്ളത്. എന്ന് മാത്രമല്ല, ഒരുപാട് പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ സംസാരിച്ച ഒരു ഫൈഹ, അവൾ പറഞ്ഞത് എക്സ് ആൻഡ് വൈ സ്റ്റുഡൻ്റ് ആണ്. അവൾ പറഞ്ഞത് കുട്ടികൾക്ക് വരുന്ന ഇത്തരം കമന്റ്സ്, അവരുടെ അവരുടെ ബോഡിയുമായി ബന്ധപ്പെട്ട് ബോഡി ഷേമിങ് കമന്റ്സ്, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഇത് എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ള റിസർച്ചാണ് നടത്തിയത്. അതിന്റെ ഔട്ട്പുട്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയ എന്നല്ല, ഫാമിലിയിൽ നിന്നാണ് കൂടുതൽ വരുന്നത് എന്നുള്ളതാണ്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ റെലവെന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആക്ച്വലി ഇത് നമ്മുടെ സ്കൂൾസിന് എല്ലാവർക്കും ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ നിന്നുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള റിസർച്ച് സ്കോളേഴ്സിന് ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. വലിയൊരു മാതൃകയാണ് ആക്ച്വലി ഇവിടെ പീസ് പബ്ലിക് സ്കൂൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാനലിൽ ഇത് ഫീച്ചർ ചെയ്യണം എന്നുള്ളത് ഞാൻ കരുതിയത്. കാരണം ഇത്തരത്തിലുള്ള യുണീക്ക് ആയിട്ടുള്ള നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന, നമ്മുടെ education ഉമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെ ലൈം ലൈറ്റിൽ എത്തിക്കുകയും അങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയും വേണം എന്നുള്ളത് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള മാതൃകകൾ നിങ്ങളുടെ സ്കൂളുകളിലും നിങ്ങളുടെ സ്ഥാപനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമാവാൻ എനിക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ education ഇൽ പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ചാനലിൻ്റെ ലക്ഷ്യം എന്നുള്ളത്. So thanks for watching. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.